ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ആറാം തീയതി വെള്ളിയാഴ്ച ദിവസം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം ശ്രദ്ധയോടുകൂടി കേൾക്കുക. നാളത്തെ ഗ്രഹനില ആദ്യം തന്നെ പറഞ്ഞുതരാം. നാളത്തെ ദിവസം ചന്ദ്രൻ മകരൻ രാശി മകരൻ രാശിയിൽ നിൽക്കുന്നു, ശുക്രൻ മകരൻ രാശിയിൽ നിൽക്കുന്നു, ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു, മീനം രാശിയിൽ രാഹു നിൽക്കുന്നു, ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചഭംഗം അല്ലെങ്കിൽ ചക്രവർത്തി രാജയോഗ തുല്യ പദവിയോടുകൂടി നിൽക്കുന്നു. കന്നിയിൽ കേതു നിൽക്കുന്നു. വൃശ്ചികൻ രാശിയിൽ സൂര്യനും ബുധനും നിൽക്കുന്നു. ഇതാണ് ഗ്രഹങ്ങളുടെ അവസ്ഥ. അപ്പോൾ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള അനുഭവമാണ് നക്ഷത്രപരമായി നാളത്തെ അനുഭവമായിട്ട് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യം മേടക്കുറുകാരുടെ കാര്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് പത്താം ഭാവത്തിൽ രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നൊരു ദിവസമാണ്. രണ്ട് ശുഭഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ചന്ദ്രനും ഒന്ന് ശുക്രനുമാണ്. അപ്പോൾ ചന്ദ്രൻ പഞ്ചമി തിഥി, ശുക്ലപക്ഷ ചന്ദ്രൻ പഞ്ചമി തിഥി മുതൽ ശുഭഗ്രഹമായി മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ചന്ദ്രനും ശുക്രനും തൊഴിൽ ഭാവത്തിൽ ഇവർക്ക് അനുകൂലമായ സാഹചര്യങ്ങളെ കൊടുക്കുന്നു. അപ്പോൾ മേടക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വളരെ നേട്ടം വരുന്നൊരു ദിവസമാണെന്നുള്ളത് പ്രതീക്ഷിക്കുക. അവർക്ക് പ്രതീക്ഷിക്കുക എന്നല്ല, നല്ല അനുഭവങ്ങൾ തന്നെ തീർച്ചയായിട്ടും വന്നു ചേരും. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ ഒരുപക്ഷെ മേലധികാരികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായെങ്കിൽ, അല്ലെങ്കിൽ തൊഴിൽപരമായുള്ള പരാജയമാണ് കുറച്ച് ദിവസങ്ങളായിട്ട് അവരെ അലട്ടിയിരുന്നതെങ്കിൽ അതിനൊക്കെ മാറ്റം വരാൻ പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അപ്പോൾ രാജയോഗതുല്യമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള നേട്ടം, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേർന്നു. മാതൃഗുണം ഉൾപ്പെടെയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബം, ധനം എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും ഭാര്യ ഭർത്താവ് മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. മറ്റു പല കാര്യങ്ങളിലും നല്ല നേട്ടം തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അവരുടെ ത്രികോണഭാവത്തിൽ നിൽക്കുന്ന രണ്ട് ശുഭഗ്രഹങ്ങളെ വീക്ഷിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ ഈ ത്രികോണഭാവത്തിൽ നിൽക്കുന്ന ശുഭഗ്രഹങ്ങൾ ശുഭഫലത്തെ കൊടുക്കുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ്റെ ദിവസമാണ്. ആ ശുക്രന് മേൽ ജന്മഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം വീക്ഷിക്കുന്നു, മറ്റൊരു ശുഭഗ്രഹം കൂടി വീക്ഷിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. അവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടം, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ, മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ തന്നെ അവർക്ക് ദാമ്പത്യ ജീവിത വിജയം, ഭാര്യ മുഖേനയോ ഭർത്താവ് മുഖേനയൊക്കെ ഉള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നിരുന്ന ദിവസമാണ്. അപ്പോൾ അവർക്കും അതുപോലെ തന്നെ ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, ഈ ചന്ദ്രനാലോ ശുക്രനാലോ ഏഴിൽ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷമില്ലേ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കാവുന്നൊരു ഗ്രഹസ്ഥിതിയാണ് ഉള്ളത്. കാരണം മകരൻ രാശിയിലാണല്ലോ ചന്ദ്രനും ശുക്രനും നിൽക്കുന്നത്, നേരെ ഏഴിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ശുക്രനാലോ ചന്ദ്രനാലോ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷമില്ലേ എന്നൊരു ചോദ്യം വന്നേക്കാം. പക്ഷെങ്കിൽ ചൊവ്വാദോഷമില്ല. കാരണം ചന്ദ്രൻ ചൊവ്വയെ വീക്ഷിക്കുന്നു. ചൊവ്വ നിൽക്കുന്ന രാശിയുടെ അധിപൻ തന്നെ ഈ ചൊവ്വയെ വീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ ചൊവ്വായ്ക്ക് നീചഭംഗ രാജയോഗവും കൂടി വന്നു ചേർന്നിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളണം. അപ്പോൾ ചൊവ്വ ദോഷം ചെയ്യാത്ത ഒരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ചൊവ്വ ദോഷത്തിൻ്റേതായ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് നാളത്തെ ദിവസം സന്തുഷ്ടമായ സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കുവാൻ കഴിയും. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, ഭാഗ്യം കൊണ്ടുള്ള നേട്ടങ്ങൾ, കുടുംബത്തിൻ്റെ സ്ഥിതി, സുഹൃത്തുക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ, അങ്ങനെ എല്ലാ അനുഭവങ്ങൾ കൊണ്ടും നല്ല അനുഭവം, നല്ല ഒരു ജീവിത സാഹചര്യം ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ടു പാദം തിരുവാതിര പുണർത്തം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നീചഭംഗ രാജയോഗം ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ഇവർ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് ഇപ്പോൾ ഇവർക്ക് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു, അഷ്ടമത്തിൽ ശുക്രൻ നിൽക്കുന്നു, രണ്ട് ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുന്നു, രണ്ടിൽ ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് തിക്താനുഭവങ്ങളാണോ വന്നു ചേരേണ്ടത് എന്നുള്ളതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. കാരണം തിക്താനുഭവങ്ങൾ വന്നു ചേരേണ്ട അഷ്ടമത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അവർ തിക്താനുഭവങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ രണ്ടിൽ ചൊവ്വ നിന്നാൽ ഭാഗ്യക്കേടുകൾ കൊടുക്കും. പക്ഷേ ഇപ്രകാരമുള്ള അനുഭവങ്ങളാണോ, ഇപ്രകാരമുള്ള അനുഭവങ്ങളല്ലേ, തിക്താനുഭവങ്ങളല്ലേ മിഥുനക്കുറുകാർക്ക് നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെങ്കിൽ ഈ നാളത്തെ ദിവസം മിഥുനക്കുറുകാരെ സംബന്ധിച്ച് യാതൊരുവിധ ദോഷങ്ങളും കാര്യമായി ഉണ്ടാകുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാരണം ശുഭഗ്രഹങ്ങളാണ്, രണ്ട് ശുഭഗ്രഹങ്ങളാണ് അവർക്ക് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഒരു ശുഭഗ്രഹമല്ല, രണ്ട് ശുഭഗ്രഹങ്ങളാണ്. അപ്പോൾ രണ്ട് പാപഗ്രഹങ്ങളായിരുന്നുവെങ്കിൽ അവർക്ക് കഠിനമായ ദോഷത്തെ അനുഭവിക്കേണ്ടി വന്നേനെ. പക്ഷേങ്കിൽ ഇവിടെ രണ്ട് ശുഭഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് നാളെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. ചന്ദ്രൻ അഷ്ടമത്തിൽ നിന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, ആപത്തനർത്ഥങ്ങളുണ്ടാകും. ശുക്രൻ അഷ്ടമത്തിൽ നിന്നാൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകും, മറ്റു പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകും ഒക്കെ എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ നാളത്തെ ദിവസം മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ഈ പറഞ്ഞ ഒരു ദോഷവും അവർക്ക് വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാരണം അവരുടെ രണ്ടാം ഭാവത്തിൽ ഒരു ഗ്രഹം അവർക്ക് ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചൊവ്വയാണെങ്കിൽ പോലും, ചൊവ്വ പാപഗ്രഹമായിട്ടാണ് എങ്കിൽ പോലും അഷ്ടമത്തിൽ നിൽക്കുന്ന ഈ ശുക്രനാണ് ഈ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയെ ബലമുള്ളൊരു ഗ്രഹമാക്കി മാറ്റുന്നത്. അപ്പോൾ ആ ചൊവ്വ ദോഷം ചെയ്യാതെ, വലിയ നേട്ടങ്ങളൊന്നും തന്നില്ലെങ്കിൽ പോലും ദ്രോഹം ചെയ്യാതെ ദോഷം ചെയ്യാതെ നാളത്തെ ദിവസം മിഥുനക്കുറുകാരെ ജീവിതത്തിൽ കൂടി കൊണ്ടുപോകുന്നൊരു ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. തിക്താനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കാരണം പാപഗ്രഹങ്ങളല്ലല്ലോ അഷ്ടമത്തിൽ നിൽക്കുന്നത്, രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽപ്പുണ്ട്, ഒന്നല്ല രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ട്. അവരുടെ കുടുംബം തന്നെ എന്നിവ സംബന്ധിച്ചുള്ള ഭാവത്തിൽ നിൽക്കുന്ന ഈ ഗ്രഹത്തെ ഇവർ നോക്കി ആ ഗ്രഹത്തെ ഒരു നല്ല അനുഭവം കൊടുക്കുന്ന ഒരു ഗ്രഹമായിട്ട് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്, ചന്ദ്രൻ നിൽക്കുന്നത്. നല്ല അനുഭവമാണ് നാളത്തെ ദിവസം അവർക്ക് വന്നു ചേരുക. അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ചൊവ്വ ജന്മത്തിൽ നിൽക്കുന്ന ഒട്ടും തന്നെ നല്ലതല്ല. അപ്പോൾ ചൊവ്വ ജന്മഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും ദൃഷ്ടി വന്നു ചേരുന്നത് കൊണ്ടും ചൊവ്വ ഇവർക്ക് യോഗം ചെയ്യുന്ന ഒരു ഗ്രഹമായി മാറും വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് പ്രത്യേകിച്ച്. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, കൈക്ക് കാലിന് വേദന, മുട്ടുവേദന, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് അതൊക്കെ മാറ്റം വരുന്ന ഒരു ദിവസവും കൂടിയാണ് നാളെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ വലിയ ദോഷം ഒന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഈ ശുക്രൻ എന്ന് പറഞ്ഞാൽ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനും അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും കേന്ദ്രഭാവത്തിൽ വരുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കർക്കിടകക്കുറുകാർക്കും നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വലിയ ദോഷങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അനുഭവിച്ച പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകുന്നൊരു ദിവസവും കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേങ്കിൽ അവർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണല്ലോ ഇപ്പോൾ. എങ്ങനെയാണ് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവർക്ക് ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ആ ചന്ദ്രൻ്റെ രണ്ടിൽ ആണ് ശനി നിൽക്കുന്നതുകൊണ്ട് ആ ഭാര്യ മുഖേന ഭർത്താവ് മുഖേനയുള്ള ധനനേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായ സഹകരണങ്ങൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസവുമാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കുറാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച ആറാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്, ചന്ദ്രൻ നിൽക്കുന്നത്. ബലമുള്ള രണ്ട് ഗ്രഹങ്ങളാണ്, ശുഭഗ്രഹങ്ങളാണ് രണ്ടുപേരും. രണ്ടുപേരും ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത് കൊണ്ട് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഒന്നും തന്നെ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കടബാധകളാൽ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ശത്രുതകളാൽ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. അവർക്ക് തൊഴിൽഗുണവും മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹം ഉണ്ടാകുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും അല്പം കുറഞ്ഞാലും ബന്ധുക്കളുമായിട്ടുള്ള ഇച്ചിരി അഭിപ്രായ വ്യത്യാസമൊക്കെ നിലവിൽ നിന്നാൽ പോലും അവർക്ക് മറ്റുള്ള എല്ലാ കാര്യങ്ങളും ആശ്വാസം വന്നു ചേരുന്ന അല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ ചന്ദ്രൻ അഞ്ചിൽ നിൽക്കുന്നു. കാര്യവിജയം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ബന്ധുക്കൾ ഒരു പക്ഷേ അഭിപ്രായ വ്യത്യാസത്തിനോ കലഹത്തിനോ ഒക്കെ ശ്രമിച്ചേക്കാം. അല്ലെങ്കിൽ അവർ അവർ തങ്ങളെക്കുറിച്ച് ദുഷ്പേര് പറഞ്ഞേക്കാം, അല്ലെ ദുഷ് എന്തെങ്കിലും മോശമായ വാക്കുകളൊക്കെ പറയാനിടയുണ്ട്. നിന്ദിക്കാം, പരിഹസിക്കാം ഒക്കെ ചെയ്യാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഒക്കെ നിങ്ങളെ ദ്വേഷിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് വൈരാഗ്യത്തിൽ ഇടപെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെങ്കിൽ പോലും നാളത്തെ ദിവസം അവരിൽ നിന്നൊരു തിക്താനുഭവം ഉണ്ടാകുന്നൊരു ദിവസമല്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങളൊക്കെ നിങ്ങൾ പറയുന്ന ആ രീതിയിൽ പോകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് കന്നിക്കൂറുകാരുടെ പ്രത്യേകത. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ജീവിത വിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കും, കാര്യവിജയം ഉണ്ടാകും. പ്രതീക്ഷയോടുകൂടി കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകും. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചപ്പെടും, ധനസ്ഥിതി മെച്ചപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് വിശ്വാസത്തോടുകൂടി ചെയ്യുക. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരട്ടെ. ഏഴിൽ നിൽക്കുന്ന രാഹു തടസ്സം ചെയ്യാതെ നിൽക്കുന്നവർക്കൊക്കെ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ഏഴിൽ രാഹു കേന്ദ്രഭാവത്തിലാണ് നിൽക്കുന്നത്. ത്രികോണഭാവത്തിലാണ് ഈ ശുഭഗ്രഹങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കാണ് എപ്പോഴും ബലമുള്ളത്. ത്രികോണഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ബലം എന്ന് പറയുന്നത് കേന്ദ്രഭാവത്തിലുള്ള ആ ഗ്രഹത്തിന് നൽകുന്ന അത്രയും കിട്ടത്തില്ല. അപ്പോൾ അഞ്ചിൽ അഞ്ചാം ഭാവത്തിൽ കാര്യവിജയം ഉണ്ടാകുന്നതിന് വേണ്ടി രണ്ട് ഗ്രഹങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായ നേട്ടങ്ങളുണ്ടാവും, മാതൃഗുണം ഉണ്ടാകും, കാര്യവിജയം ഉണ്ടാകും, ബുദ്ധിപരമായുള്ള വിജയമുണ്ടാകും, ധനം വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും, ധനപരമായുള്ള നേട്ടം പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ കന്നിക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായുള്ള ഉയർച്ചയും ഉന്നതിയൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അവർക്ക് അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിന്നുകൊണ്ട് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് കാര്യമായി വന്നു ചേർന്നുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ശുക്രൻ മകരൻ രാശിയിലേക്ക് കടന്നുപോയി, മകരൻ രാശിയിലേക്ക് മാറി. അപ്പോൾ അഷ്ടമത്തിൽ വ്യാഴം ബലവാനായിട്ട് നിൽക്കുന്നു. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ പെട്ടെന്ന് ബ്രേക്ക് ആകുന്ന ഒരവസ്ഥ ഇപ്പോൾ സംജാതമാകുന്നൊരു സമയമാണ്. അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായാൽ പോലും തൊഴിൽപരമായുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശസ്തി, അംഗീകാരമോ അല്ലെ നേട്ടമോ ഒക്കെ ഇവരെ തേടി വരുന്ന ഒരു ദിവസവും കൂടിയാണ്. അത് മുഖേനയുള്ളൊരു ധനനേട്ടമൊക്കെ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസവും കൂടിയാണെന്നുള്ളതും മനസ്സിലാക്കുക. കാരണം ഇവരുടെ തൊഴിൽഭാവത്തിൻ്റെ അധിപൻ്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ശനി നിൽക്കുന്നത് കൊണ്ട് തൊഴിൽപരമായുള്ള നേട്ടം, ധനസ്ഥിതിയൊക്കെ മെച്ചമായി വരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം. കുടുംബസുഖം, കലാകാരന്മാരായിട്ടുള്ളവർക്കൊക്കെ കലാപരമായ മേഖലകളിൽ ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസവുമാണ്. അതുപോലെ തന്നെ പിതാവ് മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള ധനസഹായത്തിനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നിവരുടെ ഭാഗത്തുനിന്നുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്. അത് സൂക്ഷിക്കണം എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ നേട്ടങ്ങൾ ഉണ്ടാകേണ്ട ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവരുടെ രണ്ടാം ഭാവത്തിന്, കുടുംബഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ അധിപൻ അവിടെ ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനെയും ചന്ദ്രനെയും വീക്ഷിക്കുന്നത് കൊണ്ട് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ കാര്യമായി വന്നു ചേരേണ്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് വൃശ്ചികക്കുറുകാർ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വൃശ്ചികക്കുറുകാരുടെ ഭാഗ്യഭാവത്തിലാണ് അവരുടെ ജന്മത്തിൻ്റെ അധിപൻ നിൽക്കുന്നത്. ജന്മഭാവത്തിൻ്റെ അധിപൻ ചക്രവർത്തി രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് വൃശ്ചികക്കുറുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാഗ്യകരമായ അനുഭവങ്ങൾ, ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, സ്വന്തം കഴിവുകൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ, അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പരാജയത്തിൻ്റെയോ കയ്പുനീരിൻ്റെയോ കണ്ണീരിൻ്റെയോ ഒന്നും അനുഭവങ്ങൾ നാളത്തെ ദിവസം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഗ്രഹങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിലാണെങ്കിൽ പോലും ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ദോഷമൊന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെ ശുക്രനും കാര്യമായ ദോഷമൊന്നും ചെയ്യത്തില്ല. അവിടെ ജന്മത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനാൽ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ നീചഭംഗത്വം വരുന്നതുകൊണ്ട് ഇവർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ കന്നിക്കു ഈ വൃശ്ചികക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നല്ല അനുഭവങ്ങൾ തന്നെ നാളത്തെ ദിവസവും പ്രതീക്ഷിക്കാമെന്നുള്ളത് മനസ്സിലാക്കുക. കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിത വിജയം, തൊഴിൽ തൊഴിൽപരമായുള്ള നേട്ടം, അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ധനുക്കൂറ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും ചന്ദ്രനും ഇവർക്ക് കുടുംബം, ധനം എന്നിവയുടെ അനുഭവം നല്ല അനുഭവമായി മാറ്റി ഉണ്ടാ നല്ല അനുഭവത്തെ കൊടുക്കുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബം, ധനം എന്നിവയിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഈ അഷ്ടമത്തിൻ്റെ അധിപനായ ചന്ദ്രനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതെന്നും കൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. കാരണം ആ ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ശനി നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ദോഷമൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അഷ്ടമത്തിൻ്റെ അധിപൻ ആണ് ചന്ദ്രൻ. ആ ചന്ദ്രനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട് എന്നുള്ളത് ഒരു വശം കൊണ്ട് ചിന്തിച്ചാൽ, അതായത് ബലമില്ലാത്തൊരു ചന്ദ്രനാണ് നിന്നിരുന്നതെങ്കിൽ, ചന്ദ്രൻ തനിച്ചാണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള അനിഷ അരിഷ്ടതകൾ, അനിഷ്ടങ്ങൾ, അല്ലെങ്കിൽ ആപത്തനർത്ഥങ്ങൾ, പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരാം. പക്ഷെങ്കിൽ ഒരു ശുഭഗ്രഹം നിൽക്കുന്നു, അതോടൊപ്പം തന്നെ ശുഭഗ്രഹമായിട്ടോട് ചന്ദ്രനും കൂടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവരുടെ കുടുംബം, ധനം എന്നിവ കാര്യങ്ങളിൽ നല്ലൊരു അനുഭവം പ്രതീക്ഷിക്കാം. അഷ്ടമത്തിലെ ചന്ദ്രൻ ദോഷമൊന്നും ചെയ്യാതെ തന്നെ നാളത്തെ ദിവസം അനുകൂലമായി പ്രവർത്തിക്കുന്നൊരു ദിവസവുമാണ്. മറ്റ് ചില കാര്യങ്ങളിലൊക്കെ പ്രതിസന്ധി അവർക്ക് ഉള്ള ഒരു ദിവസമായിരിക്കാം. തൊഴിൽപരമായുള്ള പ്രതിസന്ധിയോ അല്ലെങ്കിൽ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങളോ അല്ലെങ്കിലൊക്കെ ഉണ്ടായപ്പോലും അത് കാര്യമായി ബാധിക്കുന്നൊരു ദിവസമല്ല എന്നുള്ളതും മനസ്സിലാക്കുക. എന്തിനും ഒരു ആശ്വാസം വന്നിരുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ പതിനൊന്നാം ഭാവാധിപനും നാലാം ഭാവത്തിൻ്റെ അധിപനുമായ ചൊവ്വ ചക്രവർത്തി രാജയോഗം ചെയ്ത് ചെയ്ത് നിൽക്കുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കാരണം ശുക്രനാണ് ഈ നീചനായിട്ട് നിൽക്കുന്ന ചൊവ്വയെ ചക്രവർത്തിയാക്കി മാറ്റുന്നത്. ശുക്രൻ ഈ ചൊവ്വ നിൽക്കുന്ന രാശിയുടെ അധിപൻ്റെ ഉച്ചരാശിയുടെ അധിപനാണ്. അപ്പോൾ അങ്ങനെ ആ ഗ്രഹം ഈ ചൊവ്വയുടെ കേന്ദ്രഭാവത്തിൽ വരുമ്പോഴാണ് നീചഭംഗ രാജയോഗം ഉണ്ടാകുന്നതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ ശുക്രൻ മകരക്കുറുകാരെ സംബന്ധിച്ച് നാളെ ഇവരുടെ പതിനൊന്നാം ഭാവത്തിന് അല്ലെങ്കിൽ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വയെ അല്ലെങ്കിൽ നാലാം ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വയെ, വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള ഗ്രഹത്തിൻ്റെ അധിപനായ ചൊവ്വയെ അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിൽ വിജയമുണ്ടാക്കിത്തരുന്ന, നേട്ടമുണ്ടാക്കിത്തരുന്ന ചൊവ്വയെ ബലവാനാക്കി ചക്രവർത്തിയാക്കി മാറ്റുന്നൊരു ദിവസമാണ്. അപ്പോൾ മകരക്കുറുകാർക്ക് തീർച്ചയായിട്ടും രാജയോഗതുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ രണ്ടിൽ ശനി നിൽക്കുന്നു, അതും നല്ലതാണ്. അപ്പോൾ മകരക്കുറുകാരെ സംബന്ധിച്ച് വളരെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ആർക്കെങ്കിലും ഈ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങളൊന്നും വന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ജോലിക്ക് ഒരാളെ എടുക്കുമ്പോൾ ആ ജോലി നൽകുന്ന സ്ഥാപനം കുറച്ച് വ്യവസ്ഥകൾ വെക്കും. ഇന്ന വിദ്യാഭ്യാസം വേണം, ഇന്ന ഹൈറ്റ് വേണം, ഇത്ര ഇഞ്ച് വണ്ണം വേണം, അങ്ങനെ പല പല യോഗ്യതകളൊക്കെ വെക്കും. എന്ന് പറഞ്ഞ പോലെ ജ്യോതിഷത്തിലും വ്യവസ്ഥകളും യോ യോഗ്യതകളും ഒക്കെ ഉണ്ട്. ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളൊക്കെ ദോഷം ചെയ്യാത്ത അവസ്ഥയിലായിരിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയാൽ നന്ന്. കാരണം ഇത് അങ്ങനെ മനസ്സിലാക്കി ഈ കുറവുവശങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിച്ചു പോയാൽ മാത്രമേ മകരക്കുറുകാരെ സംബന്ധിച്ച് ജീവിത വിജയം ഉണ്ടാകത്തുള്ളൂ. പ്രത്യേകിച്ച് ഒരുപാട് ദോഷങ്ങൾ അനുഭവിക്കുന്നൊരു കൂറാണ് മകരക്കൂറുകാർ. കടബാധകൾ വലിയൊരു വിഷയമാണ്. കാരണം അവരുടെ ധനത്തിൻ്റെ അധിപനായ വ്യാഴം അവരുടെ പന്ത്രണ്ടാം ഭാവാധിപനാണ്. ധനപരമായിട്ടുള്ള വീഴ്ചകൾ അവരുടെ ജീവിതത്തിൽ പറ്റും, കടബാധകളൊക്കെ ഉണ്ടാകും. ധനപരമായ ഇടപാ ഇടപാ ഇടപാടുകൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വരികയില്ല.
അപ്പോൾ ഒരുപാട് ധനപരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഏഴാം ഭാവം ചന്ദ്രൻ്റെ കർക്കിടകൻ രാശിയാണ്. ജനിക്കുന്ന സമയത്ത് ഈ മകരക്കൂറിൽ ആരെങ്കിലും ചന്ദ്രൻ ബലമില്ലാത്ത അമാവാസിയോടൊക്കെ അനുബന്ധിച്ചാണ് ജനനമെങ്കിൽ അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ് ഈ മകരക്കുറുകാർ. അപ്പോൾ അതൊക്കെ ഗ്രഹനില നോക്കി മനസ്സിലാക്കി അതിൻ്റെ പ്രായശ്ചിത്തവും പരിഹാരവും ഒക്കെ ചെയ്ത് തങ്ങളുടെ കുറവശങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. പോരായ്മകൾ സ്വയം മനസ്സിലാക്കി അംഗീകരിക്കുകയും ചെയ്യണം. അപ്പോൾ എങ്കിൽ മാത്രമേ മകരക്കുറുകാർക്ക് വിജയം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നാളത്തെ ദിവസം എന്തുകൊണ്ടും നല്ലൊരു ദിവസമാണ്. അവരുടെ നാലാം ഭാവത്തിൻ്റെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളുടെ അധിപൻ നീച ചക്രവർത്തി രാജയോഗം ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് പ്രവർത്തന മേഖലയിൽ വിജയമുണ്ടാകുന്ന ദിവസമാണ്. ശനി ചന്ദ്രൻ്റെ രണ്ടിൽ ശനി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ നല്ല അനുഭവമാണ്. ഈ അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ഇനി ഉണ്ടായില്ലെങ്കിൽ ഇതാണ് പോരാ, എന്തുകൊണ്ടാണ് തങ്ങളുടെ ജീവിതത്തിൽ ഇത് വന്നു ചേരാത്തതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി പരിഹരിച്ച് ജീവിച്ചാൽ വളരെ ജീവിത വിജയം ഉണ്ടാകുന്ന നാളുകാരുമാണ് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ദിവസം യാതൊരുവിധ ദോഷങ്ങളും വന്നു ചേരാത്തൊരു ദിവസമാണ്. ദോഷങ്ങളുടെ കാര്യം ആദ്യം തന്നെ പറഞ്ഞ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രനും ചന്ദ്രനും നിൽക്കുന്ന ദിവസമാണ്. രണ്ട് ഗ്രഹങ്ങളല്ലേ പന്ത്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടഭാവത്തിൽ നിന്നാൽ ദോഷം വന്നു ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഒരു പക്ഷേങ്കിൽ പ്രിയപ്പെട്ടവർക്കുണ്ടായിരിക്കാം. അങ്ങനെയുള്ള യാതൊരുവിധ ദോഷവശങ്ങളും വന്നു ചേരുന്നൊരു ദിവസമല്ല വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും അതുപോലെ തന്നെ ഈ ചന്ദ്രനും ശുഭഗ്രഹങ്ങളായിട്ടാണ് നിൽക്കുന്നത്, പാപഗ്രഹങ്ങളായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദോഷമൊന്നും വന്നു ചേരത്തില്ല. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. തിക്താനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. കുംഭക്കുറുകാർക്ക് തൊഴിൽപരമായുള്ള നേട്ടം നാളത്തെ ദിവസം ഉണ്ടാകും. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളുണ്ടാകും. നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. ശത്രുക്കളെ ജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. കടബാധകളാൽപ്പെട്ട് ഭാരപ്പെടുന്നൊരു ദിവസമല്ല. അപ്പോൾ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാലുത്തുട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്കും അനുകൂലമായൊരു ദിവസമാണ്. രാജയോഗതുല്യമായ അനുഭവങ്ങൾ വന്നിരുന്നൊരു ദിവസമാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, അതുപോലെ തന്നെ പ്രവർത്തന മേഖലയിലുള്ള വിജയം. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ധനം കൊണ്ടും കുടുംബം കൊണ്ടും ദാമ്പത്യ ജീവിതം കൊണ്ടും സൗഭാഗ്യമായ അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് മീനക്കൂറുകാർ അറിഞ്ഞിരിക്കേണ്ടത്. എല്ലാ വിധത്തിലുമായ നേട്ടങ്ങൾ, അവർക്ക് കാര്യവിജയം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ. പുത്രദുഃഖമൊന്നും ഉണ്ടാകുന്നൊരു ദിവസമല്ല. അങ്ങനെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ പുത്രദുഃഖം ഉണ്ടാകത്തില്ല എന്ന് ചോദിച്ചാൽ പുത്രദുഃഖം ഉണ്ടാകത്തില്ല. കാരണം ഈ ശുഭഗ്രഹം വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാത്തൊരു ദിവസമാണ്. നല്ല നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രവർത്തന മേഖലയിലൊക്കെ വിജയം കൈവരിക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ ലാഭകരമായ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള ലാഭകരമായ അനുഭവങ്ങൾ ഒക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. കാര്യവിജയം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായ ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരിലും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരും ഐശ്വര്യപൂർണ്ണമായ ജീവിതം നയിക്കട്ടെ. എല്ലാവരിലും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.